പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ദയനീയ പരാജയം. ആ പരാജയത്തെ തുടർന്ന് ബി ജെ പിയിൽ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് ബി ജെ പി പോയിക്കൊണ്ടിരിക്കുകയാണ്. കൃഷ്ണകുമാറിനെതിരെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ പാൽ സൊസൈറ്റി മുതൽ ഏഹ് ലോക്സഭ വരെ കൃഷ്ണകുമാർ തന്നെ മത്സരിക്കണം എന്നാണ് കൃഷ്ണകുമാറിന്റെ ആഗ്രഹം എന്ന രീതിയിലാണ് കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സുരേന്ദ്രന് രാജ്യസന്നദ്ധ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. നോക്കൂ, ചേലക്കരയിൽ നല്ലൊരു വോട്ടിംഗ് പെർസെൻറ്റേജ് അവർക്ക് കിട്ടി. എന്നിട്ട് പോലും പാലക്കാട്ടെ വിഷയത്തിൽ സുരേന്ദ്രന്റെ മേത്തേക്ക് കയറി കയറിക്കൊണ്ടിരിക്കുകയാണ് ആര്? ബി ജെ പിയിലെ സുരേന്ദ്ര വിരുദ്ധ പക്ഷം. എന്താണ് അതിനെ കുറിച്ച് നസീഫ് നസീഫിന്റെ ഒരു കൺസെപ്റ്റ്?
അല്ല, അതിൽ അതിലെന്താന്ന് വെച്ചാല് വി മുരളീധരൻ വി മുരളീധരൻ പക്ഷമാണ് കെ സുരേന്ദ്രൻ എന്ന് പറയുന്നത്.
ആ
വി മുരളീധരനോടൊപ്പം നിൽക്കുന്ന ആളുകൾ എന്നുള്ളത്.
ആ
അപ്പൊ അതിന് പക്ഷേ അതിനൊരു നേർപക്ഷമാണ് ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിലൊരു ടീം അവിടെ ഉള്ളത്.
ഉം. ആ
അപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കണമെന്നും ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കണമെന്നും പാലക്കാട്ടെ തന്നെ ഒരു വിഭാഗം ആളുകൾ ആഗ്രഹിച്ചിരുന്നു.
ഉം.
പ്രത്യേകിച്ച് ഇപ്പോ ഈ നഗരസഭയുടെ കാര്യം എടുക്കാം.
ഉം. ഉം.
പാലക്കാട് നഗരസഭയിൽ ഇപ്പോൾ ഇപ്പോൾ ഉള്ള ഒൻപത് ബി ജെ പി കൗൺസിലർമാർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ രാജ്യസന്നദ്ധത അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഉം.
ശിവരാജന്റെ നേതൃത്വത്തിൽ രാജ്യസന്നദ്ധത അറിയിച്ചിരുന്നു.
ഉം.
കാരണം നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ് അവിടെ വോട്ട് കുറഞ്ഞത് എന്നാണ്. അവിടെയാണ് ആന്റി ഇൻക്യുമ്പൻസി ഉള്ളത്, അതുകൊണ്ട് മാത്രമാണ് അവിടെ വോട്ട് കുറഞ്ഞു എന്നുള്ള രീതിയിലാണ് ചർച്ചകൾ നടക്കുന്നത്.
അതെ
അപ്പൊ ഞാൻ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ കെ സുരേന്ദ്രനെതിരെയുള്ള ഒരു അണിയറ നീക്കമാണ് ബി ജെ പിയിൽ നടക്കുന്നത്.
അതെ
അത് കെ സുരേന്ദ്രനെ എന്നുള്ളതല്ല, ഇത് ബി ജെ പിനെ രണ്ട് തട്ടിലാക്കുകയും ബി ജെ പിനെ പിളർത്തുകയും സന്ദീപ് വാര്യർ എങ്ങനെയാണോ പാർട്ടി വിട്ടു പോയത് അതേപോലെ ഒരു പറ്റം ആളുകൾ പാർട്ടി വിട്ടു പോകാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ ഉം. അതെ അതെ അതെ. ഇത് ഇതില് പ്രശ്നം എന്താ അറിയോ, തൃശ്ശൂർ ലോക്സഭയിൽ വൻ വിജയമാണ്, ലോക്സഭാ സീറ്റിൽ വൻ വിജയമാണ് ബി ജെ പി നേടിയത്.
ഓക്കെ,
അപ്പൊ അതിന്റെ ക്രെഡിറ്റ് ആർക്ക് കിട്ടിയില്ല? സുരേന്ദ്രന് കൊടുത്തില്ല.
അല്ല, ഇതില് സുരേന്ദ്രനെ കൊടുക്കുക, അതില് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് സുരേഷ് ഗോപിയുടേതായിട്ടുള്ള വോട്ടുകളാണ് അവിടെ വരുന്നത്.
അതിന്റെ
എന്നാൽ ഞാൻ കാര്യമായിട്ട് മനസ്സിലാക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കേഡർ സംവിധാനം ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഉദ്ദേശം എന്താ അറിയോ, തൃശ്ശൂരിലെ വിജയത്തിന്റെ ക്രെഡിറ്റ് ആർക്ക് കിട്ടിയില്ല? സുരേന്ദ്രന് കിട്ടിയില്ല.
സുരേന്ദ്രനെ കിട്ടില്ല,
എന്നാൽ പാലക്കാട്ടെ തോൽവിയുടെ ഉത്തരവാദിത്തം ആരെ ഏൽപ്പിക്കുകയാണ്? സുരേന്ദ്രൻ ഏൽപ്പിക്കുക. അപ്പൊ സുരേന്ദ്രൻ ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞതേ, ജയിച്ചതിന്റെ ക്രെഡിറ്റ് പോലും എനിക്ക് തന്നില്ല, അപ്പൊ തോറ്റതിന്റെ ക്രെഡിറ്റ് മാത്രമാണോ എന്നെ ഏൽപ്പിക്കണം എന്നുള്ള, തോറ്റതിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കല ആണോ എന്നാണ് സുരേന്ദ്രന്റെ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ വന്നത്.
സുരേന്ദ്രൻ അല്ല, ഇതില്
ഇതിൽ പ്രശ്നം എന്താ അറിയോ, വലിയൊരു പ്രശ്നമുണ്ട്. ഇവിടെ ശിവരാജൻ, അതായത് ബി ജെ പിയുടെ നിർവാഹക സമിതി, ദേശീയ നിർവാഹക സമിതി അംഗമായ ശിവരാജൻ ഒരു ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. ആ ബോംബ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് കൃഷ്ണകുമാറിനെതിരെയാണ് പറഞ്ഞിട്ടുള്ളത്. കൃഷ്ണകുമാർ പറഞ്ഞു, കൃഷ്ണകുമാർ ഒരു പ്രസ്താവന നടത്തി, അതായത് നഗരസഭാ കൗൺസിലർമാരായിരുന്ന ആളുകൾ അവരുടെ സ്വത്തുക്കൾ വർദ്ധിപ്പിച്ചു. അത് അതിന്റെ പ്രശ്നം വരുന്നത് ശിവരാജനെതിരെയാണ്. അപ്പൊ ശിവരാജൻ എന്ന് പറഞ്ഞത്, ഞാനൊരു സ്വത്തും സമ്പാദിച്ചിട്ടില്ല, ഞാനൊന്നും നേടിയിട്ടില്ല. ഇവിടെ കുറിക്കമ്പനി, കോയമ്പത്തൂരും തിരുപ്പൂരൊക്കെ കുറി കമ്പനിയും ഫിനാൻസ് കമ്പനിയൊക്കെ നടത്തുന്ന ആളുകളുണ്ട്. ബി ജെ പിയുടെ സ്ഥാനത്തിരുന്നു കൊണ്ട് റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തുന്ന ആളുകളുണ്ട്.
ആ രീതിയിലേക്ക് കൃഷ്ണകുമാറൊക്കെ വലിയ രീതിയിലേക്കുള്ള പണം നേടിയിരിക്കുകയാണ്. അപ്പൊ ബി ജെ പിനെ വളർത്താനല്ല ആരുടെ ആരുടെ താല്പര്യമെന്നാണ്.
അല്ല, പ- പലരും പറയുന്നത്.
ആ ഉം.
ഇതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ പാർട്ടി പ്രവർത്തകന്മാർക്കിടയിൽ തന്നെ, ബി ജെ പിയുടെ പാർട്ടി പ്രവർത്തകന്മാർക്കിടയിലുള്ള ഒരു കാര്യം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, നേതാക്കന്മാരെല്ലാവരും ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരുപാട് കാശുണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ഉം. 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 ഉം.
ഈ പെട്രോൾ പമ്പിന്റെ കേസിലായി കഴിഞ്ഞാലും അതേപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കാര്യങ്ങളിലും കമ്മീഷൻ പറ്റിയിട്ട് വലിയ രീതിയിലുള്ള എമൗണ്ടുകൾ ഈ നേതാക്കന്മാർ പറ്റിയിട്ടുണ്ട്.
ഉം. ഉം. അതെ.
ഇത് പാവപ്പെട്ട അണികൾക്കൊന്നും ഏഹ്, ഇതിന്റെ ഒരു ഏഹ്, ഒരു ബെനിഫിറ്റും, കേന്ദ്ര സർക്കാർ ഇവിടെ വന്നിട്ട് അതിനുള്ള ഒരു ബെനിഫിറ്റും നമുക്ക് കിട്ടുന്നില്ല.
ആ അതെ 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 അതെ
എന്നാൽ കിട്ടുന്നതൊക്കെ നേതാക്കന്മാർ നേതാക്കന്മാർ സുഖലോലുപതയിലാണ് എന്നുള്ള രീതിയിലാണ് ഇവിടെ ചർച്ച വരുന്നത്.
അതെ അതെ. ഇ- ഇതിന്റെ ഒരു പ്രധാന പ്രശ്നം വ- വന്നുകൊണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല്, സന്ദീപ് വാര്യർ പോയ പോലെ പാലക്കാട്ടെ ബി ജെ പിയിൽ നിന്ന് ഒരു ഈ പറഞ്ഞ ശിവരാജനടക്കം പാർട്ടി വിടുവാനുള്ള ഒരു സാധ്യതയാണ്. കാരണം പരസ്യമായിട്ടാണ് പാർട്ടി നേതൃത്വത്തെ വിമർശിക്കുന്നത്.
അതെ.
പരസ്യമായി വിമർശിക്കുമ്പോൾ എന്താ അച്ചടക്ക നടപടി വരും. അച്ചടക്ക നടപടി വന്നു കഴിഞ്ഞാൽ ആ കാരണം പറഞ്ഞുകൊണ്ട് ഇവർക്ക് എന്ത് ചെയ്യാം, നഗരസഭാ കൗൺസിൽ കൗൺസിലർ സ്ഥാനത്ത് നിന്ന് ഇവർക്ക് രാജിവെച്ചിട്ട് ബി ജെ പിയെ സമ്മർദ്ദത്തിലേക്ക് ആഴ്ത്താൻ പറ്റും.
അല്ല, ഇതില് പാലക്കാട് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് സ്ട്രോങ് മൊമെന്റം ഉള്ള സ്ഥലമാണ്.
അപ്പോ ഉം.
എന്ന് വെച്ചാല് നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിനേക്കാളും മുമ്പ് പാലക്കാട് നഗരസഭ അടി ഏഹ് അവരുടെ കയ്യിലാക്കിയിട്ടുണ്ട്.
ആ ഉം. ഉം, ഉം.
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ
ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിലും അതേപോലെ തന്നെ രാജഗോപാൽ മത്സരിക്കുന്ന സമയത്തും ഒക്കെ പോളിംഗ് പെർസെന്റേജ് എടുത്തു നോക്കിയെങ്കിൽ വലിയ മാറ്റമാണ് ആ, അവിടെ പാലക്കാട് നേടിയിട്ടുള്ളത്.
ഉം. ഉം, ഉം.
അതെന്ന് വെച്ചാൽ നരേന്ദ്രമോദിയുടെ യുഗം തുടങ്ങുന്നതിനേക്കാളും മുമ്പ് ഏ, ഒരു മാറ്റം.
അതെ അതെ. ആ അതെ അതെ അതെ.
അത്തരത്തിൽ സ്ട്രോങ് ബേസ് ഉള്ള ബി ജെ പിക്ക് സ്ട്രോങ് വോട്ടുള്ള ഈ സ്ഥലത്ത് ബി ജെ പി ഇല്ലാതെയാകുന്നു എന്നതിന്റെ ചരിത്രമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, പറയാൻ പോകുന്നത്.
ഉം. അതെ അതെ. അ- അതിലിപ്പോ പറയാ പറഞ്ഞു വരുന്നത് എന്താ പറയുക, കൃഷ്ണകുമാറിന്റെ പകരം അവിടെ ശോഭാ സുരേന്ദ്രനോ കെ സുരേന്ദ്രനോ മത്സരിക്കുകയായിരുന്നുവെങ്കിൽ ഒരു ഈ അവിടെ വിജയിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ഈ കൃഷ്ണകുമാർ സ്വന്തം ഇഷ്ടപ്രകാരം ആ സീറ്റിൽ മത്സരിച്ചിട്ട് കൃഷ്ണകുമാർ ആയതുകൊണ്ട് കൃഷ്ണകുമാർ ആയതുകൊണ്ടാണ് വോട്ട് കുറഞ്ഞതെന്നാണ് ഈ ശിവരാജനൊക്കെ പറയുന്നത്.
അല്ല, ഈ ഈ ഒരു അവസ്ഥ ഈ ഒരു അവസ്ഥയില് സാക്ഷാൽ നരേന്ദ്രമോദി വന്നിട്ട് പാലക്കാട് മത്സരിച്ച് കഴിഞ്ഞാലും കിട്ടാൻ സാധ്യതയില്ല.
ഉം. അത് വലിയ പോയിന്റാണ്.
കാരണം അതൊരു പോയിന്റാണ്.
അതൊരു വലിയ പോ- അതൊരു വലിയൊരു പോയിന്റാണ്. കാരണം ഷാഫി പറമ്പിലിന്റെ തട്ടകത്തില് ആര് വന്നിട്ടും കാര്യമില്ല എന്നാണ് അവിടെ തെളിയിച്ചത്.
തട്ടകത്തില്
സരിൻ പോയി, സരിൻ പോയി, എന്നിട്ട് എന്താ ഉണ്ടായത്?
തെളിയിച്ചു കഴിഞ്ഞു. അത്
ഒരു ഗുണവും ഉണ്ടായില്ല. അവിടെ ഷാഫി തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഇത്രയും കാലം എം എൽ എ എന്ന രീതിയിൽ ഞാൻ ചെയ്ത പ്രവർത്തനങ്ങൾക്കുള്ള ഒരു പിന്തുടർച്ച, അംഗീ- ആ, അംഗീകാരമായിട്ടാണ് തന്റെ പിന്തുടർച്ച, അല്ല നോമിനി തന്നെ പറഞ്ഞല്ലോ.
അംഗീകാരം. അതെ.
ആ അപ്പൊ സ്വാഭാവികമായും അത് നസീഫ് പറഞ്ഞ പോയിന്റ് വലിയ ശരിയാണ്. ബി ജെ പി ഈ വിഷയം ഈ പാലക്കാട്ടെ പരാജയത്തോടു കൂടിയിട്ട് ബി ജെ പിയിൽ ഭയങ്കര പൊട്ടിത്തെറിയാണ് വരാൻ പോകുന്നത്. ബി ജെ പിയിൽ നിന്ന് ഒരു വിഭാഗം വേണമെങ്കിൽ ഈ കാരണം പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ അച്ചടക്ക നടപടി വരും. അവർ ആ കാരണം പറഞ്ഞുകൊണ്ട് ബി ജെ
ഇതില് നമുക്ക് എന്താ ചെയ്യാ, ക- നോർത്ത് ഇന്ത്യയിലൊക്കെ ബി ജെ പി വലയിട്ട് പിടിക്കുന്നത് പോലെ നമുക്ക് വലയിട്ട് ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് റെഡി ആയിക്കോളൂ, അല്ലെങ്കിൽ സി പി എം റെഡി ആയിക്കോളൂ, വന്ന് വീഴും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
ആ ഉം. ആ ആ ആ ആ അതെ.